ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയുടെ തലയ്ക്ക് ചൂട് പിടിച്ച് ഇങ്ങനെ നടക്കുക. അങ്ങനെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും മുറിയുടെ വാതക്കൽ ചെന്നിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൊട്ടാൻ വേണ്ടി തുടങ്ങി. പക്ഷേ മോശമാ കൊട്ടുന്നത്, അതും കൊണ്ട് കൊട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നീങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. നമ്മുടെ നയനി ഇതുവരെ ഉറക്കമെണീറ്റ് ഇറങ്ങി വന്നില്ലല്ലോ. സാധാരണ വരുന്ന സമയം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ ഒരു ആദിയിൽ നിൽക്കുകയാണ്. പിന്നെ നേരെ നമ്മുടെ ക്യാമറ പോകുന്നത് നേരെ ആദർശിന്റെ അടുത്തേക്കാണ്. അങ്ങനെ ആദർശ് ഇങ്ങനെ കിടന്നുറങ്ങുന്നു. തൊട്ടടുത്ത ആ ഒരു സൈഡിൽ നമ്മുടെ നയനയില്ല. നയനെ അവിടെ കാണുന്നേ ഇല്ല കേട്ടോ, ക്യാമറയെ കാണിക്കുന്നുമില്ല. ഏതായാലും നമ്മുടെ ആദർശ് പെട്ടെന്ന് പതുക്കെ ഇങ്ങനെ എണീറ്റു. എണീറ്റ് ഇങ്ങനെ നോക്കിയപ്പോ നയനെ കാണുന്നില്ല. അപ്പോഴേക്കുമാണ് പെട്ടെന്ന് അവിടെ ഒരു ടേബിളിൽ ഒരു പേപ്പർ ഇരിക്കുന്നത് കണ്ടത്. ആ പേപ്പർ എടുത്ത് നമ്മുടെ ആദർശ് വായിക്കുക. അങ്ങനെ വായിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് ഞെട്ടിപ്പോയി. അതിൽ വേറെ ഒന്നുമല്ല എഴുതിയിരിക്കുന്നത്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്. ഞാൻ എന്ത് തെറ്റാ ആദർശേട്ടനോട് ചെയ്തത്? ഇങ്ങനെ എന്നെ അവഗണിക്കാനും എന്നെ കുറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് പറഞ്ഞെനിക്ക് തരണം. അത് തിരുത്തി തരുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇങ്ങനെ എന്തിനാണ് ക്രൂശിക്കുന്നത്? ഇനി തെറ്റ് ചെയ്തെങ്കിൽ തന്നെ അതെന്താണ് പറഞ്ഞു തരാത്തത്? അത് പറഞ്ഞെന്ന് തരുന്നോ, അതെന്ന് തിരുത്തി തരുന്നോ, അന്നേ ഞാൻ ഇങ്ങോട്ട് വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരികയേയില്ല, ഞാൻ വരാൻ ഒരു ചാൻസും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ വായിച്ചത് നമ്മുടെ ആദർശം ഒന്ന് ഞെട്ടുന്നുണ്ടെങ്കിലും ആ ഞെട്ടലൊന്നും നമ്മുടെ ആദർശിൽ കാണുന്നില്ല കേട്ടോ. കാരണം ആദർശിനറിയാം നയന പോയിരിക്കുന്നത് കാരണം എന്താണെന്ന്, താൻ എന്തിനാണ് നയനയെ ഇപ്പം വെറുക്കുന്നത് എന്നുമൊക്കെ. ആദർശിന് ആ ഒരു കലി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആദർശ് അത് മൈൻഡ് ചെയ്യുന്നേയില്ല. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയാണ്. ജലജ പറഞ്ഞു, ഇങ്ങനെ തന്നെ വേണം, അല്ലെങ്കിലും ദേ ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്ന ഇപ്പൊ ആദർശല്ല, ഏടത്തി തന്നെയാ. അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, കൂട്ടിക്കൊണ്ട് വരുന്നു. അവളെ ഇങ്ങനെ കൂടെ കൂടെ പോയി വിളിക്കാൻ ആളുണ്ടെന്ന് അവക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൾ ഈ പണി ചെയ്തു വെച്ചിട്ട് പോയത്. അപ്പൊ ആദർശ് പറഞ്ഞു, അങ്ങനെ ആരിവിടുന്ന് പോയി വിളിക്കാൻ? ഞാനൊന്നും ഇനി അവളെ ഇവിടുന്ന് വിളിക്കാൻ പോവില്ല. അവൾ ഇറങ്ങിപ്പോയതല്ലേ, അവക്ക് ഇഷ്ടമുള്ളപ്പോ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. മോന് യാതൊരു പ്രശ്നവും ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം, അതല്ലേ പറഞ്ഞത്. ഇപ്പം ഏടത്തിക്കാണ് പ്രശ്നം. അപ്പൊ പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതെന്ത് വർത്താനാ ജലജ നീ പറയുന്നത്? എന്റെ മോന് കിടന്ന് സങ്കടപ്പെടുന്നതും അവൻ ഉറങ്ങാതെ ഇരിക്കുന്നത് കാണാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരുന്നത്. അത് ജലജയ്ക്ക് അറിയാലോ, പിന്നെ എന്തിനാ അതറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ ആദർശം പറഞ്ഞു, അത് ശരിയാ അമ്മ പറയുന്നത്. അമ്മയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ ഇഷ്ടമല്ല, എന്നെ വിഷമിപ്പിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അമ്മ ഇത്രയും നാളും പോയി നയനയെ കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷെ ഞാനിപ്പോ ഒരു കാര്യം പറയാൻ പോവാ അമ്മേ, ഇനി ഞാൻ വിഷമിക്കാൻ പോകുന്നില്ല. ഞാൻ ഇനി അവൾ ഇവിടെ ഇല്ലെന്ന് ഓർത്തോണ്ട് സങ്കടപ്പെടാനും പോകുന്നില്ല. അവൾ ഇവിടെ ഇല്ലാത്തത് എനിക്ക് സന്തോഷം തന്നെയാ, സമാധാനം തന്നെയാ. അതുകൊണ്ട് അമ്മ ഇനി അവളെ പോയി വിളിച്ചോണ്ട് വരണ്ട. ദേ ഇനി അവളെ ഇറങ്ങിപ്പോയത് എന്തിനാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാലോ. ഞാൻ അവളെ അവഗണിക്കുന്നത് കൊണ്ട്. ആ അവഗണനയുടെ കാരണം എന്താണെന്ന് അത് പതുക്കെ മനസ്സിലാക്കിക്കോളും. അതുകൊണ്ട് ഇനി ആരും അവളെ ഇവിടുന്ന് വിളിക്കാൻ പോണ്ട. അവളെ അങ്ങനെ എങ്ങാനും ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ പിന്നെ ഞാൻ ഈ വീട്ടിൽ കാണില്ല എന്ന്. അതിൽ ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ. അല്ല, ഞാൻ പറഞ്ഞപ്പം എന്തായിരുന്നു ഏടത്തിക്ക്? ഏടത്തിയുടെ മകൻ അവളെ കാണാതെ വിഷമിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് ഒരു വിഷമവും ഇല്ല. കാരണം എന്താണെന്ന് അറിയാമോ ഏടത്തി? നമുക്കൊക്കെ ഈ പറയുന്ന നയനെ ഇഷ്ടമല്ല, അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവനെ കണ്ണ് കെട്ടിയായിരുന്നു അവൾ ഇത്രയും നാളും കൊണ്ട് നടന്നത്. അവന്റെ കണ്ണ് ഇപ്പോഴാ തുറന്നത്. അതുകൊണ്ടാണ് അവന് ഇപ്പം അവളെ ഇഷ്ടമില്ലാത്തത്. അവളെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി, പഠിച്ച പണി 18 നോക്കി അവളെ ഇവിടെ എല്ലാവരുടെയും മനസ്സ് മാറ്റിക്കാൻ. പക്ഷെ പറ്റിയില്ലല്ലോ. ഇതാണ് പറയുന്നത്, ഒരു ദിവസം എല്ലാം പുറത്തു വരുന്ന. ഇനി അവളെ ഇവിടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിലും ആ മൂദേവിനൊക്കെ എന്തിനാ ഇവിടെ നിർത്തുന്നത്? നമ്മുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയോ? അതുകൊണ്ട് അവളെ എവിടെയാണെന്ന് വെച്ചാൽ പോയങ്ങ് തൊലയട്ടെ, അതാ നമ്മുടെ കുടുംബത്തിന് നല്ലത്. അവളെ പോലെ ഒരു തീ വീട്ടിൽ കയറി വന്ന അന്ന് മുതൽ പോയതല്ലേ ഈ കുടുംബത്തിന്റെ സമാധാനം. ആ സമാധാനം ഇനിയെങ്കിലും തിരിച്ചു കൊണ്ടുവരണ്ടേ? അതുകൊണ്ട് ഏടത്തി ഒരു കാര്യം ചെയ്യണം, അവളെ പോയി വിളിക്കരുത് ദയവ് ചെയ്ത്. എൻ്റെ ആദർശ മോന് കുറച്ച് സമാധാനം ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവയാനിയാണെങ്കിൽ എൻ്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യും? എൻ്റെ മോള് എന്തിനായിരിക്കും ഇറങ്ങി ഇവിടുന്ന് പോയത്? അത്രമാത്രം അപമാനിച്ചിട്ടുണ്ടാകും ആദർശ്. അതുകൊണ്ടല്ലാതെ അവൾ ഒരിക്കലും ഇവിടുന്ന് ഇറങ്ങി പോകില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ഭയങ്കര വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. ജലജയ്ക്കാണെങ്കിൽ ഒരു സന്തോഷ വാർത്ത കിട്ടിയതല്ലേ, എങ്ങനെ അനാമികയുടെ മുമ്പിൽ പോയി പറയാതിരിക്കും? ഓടി അനാമികയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ മോളെ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടിച്ചെല്ലാണ്. അപ്പൊ അനാമിക ചോദിച്ചു, എന്ത് സന്തോഷ വാർത്ത? അവളുണ്ടല്ലോ കത്തെഴുതി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ആര്? വേറെ ആരാ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്? ആരിറങ്ങിപ്പോയാൽ ഈ അപ്പച്ചിക്ക് സന്തോഷമാകുന്നത്? ആ നയന, അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കത്തെഴുതി വെച്ചിട്ട്. അവളിനി ഈ വീടിന്റെ പടി ചവിട്ടില്ലെന്നാ പറയുന്നത്. ആണോ? സത്യമാണോ അപ്പച്ചി? സത്യ മോളെ, മോക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഇനിയിപ്പം മരുമകളായിട്ട് മോളല്ലാതെ ഈ വീട്ടിൽ വേറെ ആരാ ഉള്ളത്? അവള് പോയി, അവളുടെ ചേച്ചി പോയി, ഇനി മോളല്ലേ ഇവിടെയുള്ളൂ. ഇനി മോളുടെ ദിവസങ്ങളാ. മോൾ ഇത്രയും നാളും വേദനിച്ചില്ലേ അവൾമാരെ കൊണ്ട്? ഇനി മോൾക്ക് ഇവിടെ സന്തോഷിക്കാം. എല്ലാവരും മോളെ ഇനി പരിഗണിക്കത്തുള്ളൂ. അല്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അപ്പച്ചി. ഇത് വിശ്വസിച്ചേ പറ്റൂ. അവളെ കത്തിൽ എന്തൊക്കെയോ വലിയ എസ്സേ എഴുതി വെച്ചിട്ടാ പോയിരിക്കുന്നത്. എസ്സേ പോലെയാണ് ഒരു വലിയ ഷീറ്റ് പേപ്പറിൽ അവളെ ഒരിക്കലും ഇനി വരില്ലെന്നോ, അവളെ ആദർശ് അവഗണിച്ചെന്നോ, ആദർശ് അവളുമായിട്ട് ഇനി ഒത്തുചേരാൻ പറ്റില്ലെന്നോ, ആദർശിനെ വേദനിപ്പിക്കുകയാണെന്നോ, ഏതായാലും ഉറപ്പായി ഒരു ഡിവോഴ്സ് ഈ കുടുംബത്തിൽ നടക്കും ഉടനെ തന്നെ. അത് നയനയുടെയും ആദർശിന്റെയാ. എന്നിട്ട് വേണം എൻ്റെ മോനുമായിട്ടുള്ള അവളുടെ ആ നവ്യയുടെ ബന്ധം അവസാനിപ്പിക്കാൻ. ഓ, എന്നിട്ട് എൻ്റെ മോനെ വേറെ ഏതെങ്കിലും നല്ല പെണ്ണുങ്ങളെ കൊണ്ട് കെട്ടിക്കണം. ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇത്ര പെട്ടെന്ന് അങ്ങ് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ നമ്മുടെ ജാനകി വന്നിട്ട് വരട്ടെ വരട്ടെ വരട്ടെ, ഇതൊക്കെ പറയുന്നതിന് മുമ്പേ അവൾ തിരിച്ചു വരുമോ ഇല്ലോന്നേ അത് കണ്ടറിയണം. ആര് പറഞ്ഞു അവള് തിരിച്ചു വരാനൊന്നും പോകുന്നില്ല ജാനകി. അവൾ ഇനി എങ്ങനെ തിരിച്ചു വരുന്ന ഈ പറയുന്നത്? കൂടെ കൂടെ ഏടത്തി അങ്ങോട്ട് പോവായിരുന്നല്ലോ. ആദർശിന് വിഷമാകും വിളിച്ചോണ്ട് വരണമെന്നും പറഞ്ഞ്. ഇനിയിപ്പം ആദർശിന് അങ്ങനെ വിഷമം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഏടത്തി വിളിക്കാൻ പോവില്ല. അത് ആദർശ് പറയുകയും ചെയ്തു. ഈ വീട്ടിൽ നിന്ന് ആരും വിളിക്കാൻ പോകരുത്, അവൾ ഇവിടെ ഇല്ലെന്നോർത്തോണ്ട് എനിക്ക് യാതൊരു വിഷമവും ഇല്ലെന്ന്. പിന്നെ എന്തിനി ഏടത്തി പോയി വിളിക്കണം? ഏടത്തി വിളിക്കാനേ പോകുന്നില്ല. നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്ന ദിവസങ്ങളാ ഇനി വരാൻ പോകുന്നത്, നമ്മുടെയൊക്കെ ദിവസങ്ങൾ. ഇനി നമ്മളായിരിക്കും ഈ കുടുംബം ഭരിക്കുന്നത്. നോക്കിക്കോ, അവൾ ഇനി ഈ കുടുംബത്തിലേക്ക് വരില്ല. അവളെ വലിഞ്ഞു കയറി വന്നതല്ലേ, അതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് അവൾ തന്നെ ഇറങ്ങിപ്പോയത് തന്നെയാ. അവൾക്കിനി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒന്നും കിട്ടാനും പോകുന്നില്ല, ഒരു ഗുണവും ഉണ്ടാകുന്നില്ല എന്ന് അവക്ക് മനസ്സിലായി. അതുകൊണ്ട് അവള് പതുക്കെ നൈസായിട്ട് പടിയിറങ്ങിപ്പോയി. ഇനിയിപ്പൊ അവള് എന്തൊക്കെ കൊണ്ടുപോയിന്ന് ദൈവത്തിനറിയാം. വല്ല സ്വർണമോ പണമോ ഒക്കെ മോഷ്ടിച്ചോണ്ട് പോയെന്ന് ആർക്കറിയാം. അല്ല, എന്ത് വകയാ അവിടെ ഉള്ളത്? ഒരു വകയും ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകും. ആദർശം കണ്ട് മേടിച്ചു കൊടുത്തൊരു വീടാണ്, അത് സ്വന്തമായിട്ട് മേടിച്ചു കൊടുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. ആദർശം അതും കൂടെ തിരിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സമാധാനമായി. ഈ ശല്യങ്ങളൊന്നും പിന്നെ നമ്മളുടെ വീട്ടിലേക്ക് കയറി വരത്തില്ലല്ലോ. മോളെ, നീ നിന്റെ അച്ഛനെ അമ്മേനെ വിളിച്ചേ ഈ സന്തോഷ വാർത്ത അറിയിച്ചോ. സമാധാനമായിട്ട് ഇനി മോക്ക് ഇവിടെ ജീവിക്കാം, ഇവിടുത്തെ ഏക മരുമകളായിട്ട്. അതും ദേ അർഹതപ്പെട്ടവൾക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളതെന്ന് കാണിച്ചും കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങ് പോവാണ്. അനാമിക വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, നോക്കിക്കോ, എൻ്റെ മോളുടെ വിഷമങ്ങളെല്ലാം മാറാൻ പോവാ. ഇത്രയും നാളും അവൾമാരുടെ ദിവസമായിരുന്നു, അവൾമാരായിരുന്നല്ലോ ഇവിടെ കിടന്ന് കളിച്ചോണ്ടിരുന്നത്. ഇനിയിപ്പൊ അവൾമാരിവിടെ ഇല്ല. അതുകൊണ്ട് അനാമിക മോളെ, നീ തന്നെ ആയിരിക്കും ഇനി ഇവിടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മരുമകള്. നോക്കിക്കോ, അങ്ങനെ തന്നെയാ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ജാനകി അങ്ങ് പോയി. ജാനകിയും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനാമികയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷം കേട്ടോ. ഓ, അനാമികയ്ക്ക് ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഉണ്ടോ? ഇനിയിപ്പം മരുമക്കളായിട്ട് നമ്മുടെ അനാമിക മാത്രമല്ലേ ഉള്ളൂ. ഓ, എല്ലാം ഒരുമിച്ച് വിഴുങ്ങാന്നോർത്തൊക്കെയാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ അഭിയുടെ അടുത്തേക്ക് ഓടി ജലജ ചെല്ലുകയാണ്. സന്തോഷ വാർത്ത അറിയിക്കണമല്ലോ. എന്നിട്ട് അഭിയോട് പറഞ്ഞു, എടാ മോനെ, നീ വല്ലതും അറിഞ്ഞായിരുന്നോ? ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത് സന്തോഷ വാർത്ത? അതേ, ഇവിടുന്ന് അവൾ ഇറങ്ങിപ്പോയി. ആ മറ്റവള് നയന. ആര്, നയനേടത്തിയോ? അയ്യോ, നയനേടത്തി പറയുമ്പോ അങ്ങോട്ട് തേനൊലിക്കാണല്ലോ. അല്ല, എന്നാ നിനക്ക് അവള് നയനേടത്തി ആയത്? അല്ല, ഞാനങ്ങ് പറഞ്ഞതാ അമ്മേ. നയനേടത്തി പോലും. ആ, എനിക്കറിയാടാ നിന്റെ മനസ്സിപ്പം. നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഭാര്യേനെ കാണാനായിട്ട് അങ്ങ് പോകുന്നുണ്ടല്ലോ.
അവളുടെ വീട്ടില്, അച്ചി വീട്ടില്. ആ പോക്ക് ഉടനെ തന്നെ അങ്ങ് നിർത്തിക്കോ. ഇനി എന്തിനാടാ നീ വെറുതെ വലിഞ്ഞു കയറി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്? ആദർശ് നയനയെ ഉപേക്ഷിച്ചു. ആദർശേട്ടൻ നയനയെ ഉപേക്ഷിച്ചെന്നോ? ആന്നേ, അവര് തമ്മിലുള്ള ഡിവോഴ്സ് ഉടനെ തന്നെ നടക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അവരുടെ ഡിവോഴ്സ് എപ്പം നടക്കുന്നുവോ ആ ഒരു സമയത്ത് തന്നെ നീയും നവ്യനെ ഡിവോഴ്സ് ചെയ്യണം. ആ ബന്ധം നമുക്ക് വലിച്ചെറിയാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, ആ ബന്ധം പതുക്കെ വേണ്ടെന്ന് വെക്കണം. ചേച്ചി ഇല്ല, അനിയത്തി ഇല്ലാത്ത വീട്ടിലേക്ക് പിന്നെ എന്തിനാ ഇനി ചേച്ചീനെ വരുന്നത്? ആ വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും അങ്ങ് അവസാനിപ്പിക്കണം. ഓ, ഇപ്പോഴാ സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനമായത്. ഇനി അങ്ങോട്ട് നമ്മുടെ സമാധാനത്തിന്റെ ദിവസങ്ങളാ. അപ്പൊ നമ്മുടെ അഭിയാണെങ്കിൽ സമാധാനം, ഇവിടെ മനുഷ്യന്റെ സമാധാനം പോയിട്ടിരിക്കുക. ഓരോരോ കാര്യങ്ങൾ ഓർത്തിട്ട് മനസ്സിന് ഒരു സമാധാനവും ഇല്ല. എന്നിട്ടല്ലേ സമാധാനം കിട്ടാൻ പോകുന്നത്. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നിങ്ങനെ നമ്മുടെ അഭി പറഞ്ഞപ്പം എന്ത് സമാധാനമാണ് നിനക്ക് കിട്ടാത്തത്? നിനക്ക് എന്താ പറ്റിയത്? അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക. എന്നോട് പറയാതെ എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നീ നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ നീ ഇടയ്ക്കിടയ്ക്ക് നവ്യനെ കാണാൻ പോവുകയും അവൾക്ക് അത് മേടിച്ചു കൊടുക്കുകയും അവളെ റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഓ, ഒരച്ഛനാകാൻ പോകുന്നതിന്റെ ആണോ? അല്ലമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മയ്ക്കറിയില്ല എന്റെ ടെൻഷൻ എന്താണെന്ന്. അല്ല, ഈ ടെൻഷനൊക്കെ ആരാ വരുത്തി വെക്കുന്നത്? നീ തന്നെയല്ലേ? ഓ, അമ്മ ഒരു ടെൻഷനും വരുത്തി വെച്ചിട്ടില്ലല്ലോ ഇന്നേക്ക് ഇതുവരെ. ദേ അമ്മ, അമ്മ കൂടുതൽ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കരുത്. എന്റെ തല പുകഞ്ഞു നിൽക്കുക. അമ്മ മാറിപ്പോകാൻ നോക്ക്. നയന പോയെങ്കിൽ പോയി, അവളിങ്ങോട്ട് തിരിച്ച് കയറി വരുമോ ഇല്ലയോ എന്ന് ദൈവത്തിനല്ലേ അറിയത്തുള്ളൂ. കാരണം എത്ര തവണ ഇങ്ങനെ അവൾ ഇറങ്ങി പോയിട്ടുള്ളതാ, കയറി വന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കും ഇതും. ഒരുപാട് ആഗ്രഹിക്കുകയും ഒരുപാട് സമാധാനം സന്തോഷിക്കുകയൊന്നും വേണ്ട. അവള് തിരിച്ചു കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ഈ സന്തോഷവും സമാധാനമൊക്കെ അങ്ങ് നഷ്ടപ്പെടും. വെറുതെ എന്തിനാ ഈ കിടന്ന് സന്തോഷിക്കുന്നത് എന്നൊക്കെ പറയാണ് നമ്മുടെ അഭിയ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങാണ് കേട്ടോ. ബാഗൊക്കെ കൈ പിടിച്ചോണ്ടാ വരുന്നത്. ഗോവിന്ദൻ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. കണ്ടപ്പോ തന്നെ ഗോവിന്ദന് പേടിയായി, ഞെട്ടിപ്പോയിട്ടോ ഗോവിന്ദൻ. അങ്ങനെ നയന പതിയെ കയറി വരികയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ കനകയും വന്ന് ഓട്ടോയുടെ ശബ്ദം കേട്ടല്ലോ. അങ്ങനെ കനക ചോദിച്ചു, എന്താ മോളെ നിനക്ക് പറ്റിയത്? നീ എന്താ ബാഗൊക്കെ ആയിട്ട്? അത് പിന്നെ ഞാന് അത് ഇവിടെ നന്ദു ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കുറച്ചു ദിവസം ഞാൻ ഇവിടെ വന്ന് നിക്കാന്ന് കരുതി. ഏയ്, മോളങ്ങനെ വരേണ്ടതല്ലല്ലോ. അല്ല, ഇനി വരണമെന്ന് പറഞ്ഞാൽ തന്നെ ആദർശിന്റെ അമ്മ മോളെ ഇങ്ങോട്ടേക്ക് വിടത്തുമില്ല. പിന്നെ എന്താ പറ്റിയത്? ഒന്നും പറ്റിയില്ല അച്ഛാ, ഒന്നും പറ്റിയില്ല. കുറച്ചു ദിവസം എനിക്കിവിടെ നിൽക്കണം, നിന്നേ പറ്റൂ, അത്രേ ഉള്ളൂ. നവ്യേച്ചിക്ക് വയ്യാത്തതല്ലേ, അപ്പൊ എന്റെ സാന്നിധ്യം ഇവിടെ വേണം. ആ അതെ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട്. നയനമോളെ സത്യം പറ, എന്താ നടന്നത്? മോള് വഴക്കിട്ടെങ്ങാണോ ആണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഹേയ് അല്ലമ്മേ, ഞാൻ വഴക്കിട്ടൊന്നും അല്ല ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, പറഞ്ഞ കാര്യം മോള് ആദർശിനോട് പറഞ്ഞായിരുന്നോ? ആദർശിന്റെ അമ്മ ഇപ്പം മോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആദർശിനെ അറിയിച്ചിരുന്നോ?
എല്ലാം ഇപ്പൊ ആദർശ് മോൻ അറിഞ്ഞോ? അത് പിന്നെ അത് ഇതുവരെ പറയാൻ പറ്റിയില്ല അച്ഛാ. അതെന്താ മോളെ പറയാത്തത്? അത് പറയണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അത് പിന്നെ പറയാൻ പോയതൊക്കെ പറയാൻ പോയപ്പോഴൊക്കെ ആദർശേട്ടൻ ഓരോരോ തിരക്കുകളായിരുന്നു. പിന്നെ ആദർശേട്ടൻ ഒന്ന് ഫ്രീ ആയിട്ട് പറയാന്ന് കരുതി, അതാ ഞാൻ പറയാതിരുന്നത്. എന്തൊക്കെയോ മൊത്തത്തിൽ കല്ലുകടി ഉണ്ടല്ലോ മോളെ, എന്താ പറ്റിയത് എന്ന് ഗോവിന്ദൻ ചോദിച്ചു. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, ആദർശ മോളുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടായോ? ഞങ്ങൾ ആദർശ മോനെ വേണമെങ്കിൽ പോയി കാണാം. ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഇല്ലമ്മേ, പറഞ്ഞല്ലോ. എനിക്ക് കുറച്ചു ദിവസം ഇവിടെ നിൽക്കണം, അത്രേ ഉള്ളൂ. അല്ല, ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. അയ്യോ മോൾ എന്താ ഈ പറയുന്നത്? മോൾ ഇവിടെ വന്നത് ഞങ്ങൾക്കൊക്കെ സന്തോഷമല്ലേ? കല്യാണം കഴിഞ്ഞ പെൺമക്കളെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വഴക്കിട്ട് വരുമ്പോഴാ ഏതൊരു അച്ഛനമ്മമാർക്കും ഭയവും വേദനയൊക്കെ ഉണ്ടാകുന്നത്. ഇതിപ്പം സന്തോഷത്തോടു കൂടിയല്ലേ വന്നത്. അതെ അച്ഛാ, ഞാൻ അങ്ങനെ ഒന്നും അല്ല വന്നത്. ഇവിടെ വന്ന് ഒന്ന് രണ്ട് ദിവസം നിന്നപ്പം കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കണമെന്ന് തോന്നി, അതും കൊണ്ട് ഞാൻ ഇങ്ങ് പോന്നു. ആദർശിനോട് പറഞ്ഞിട്ട് തന്നെയല്ലേ മോൾ ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ അതെ അതെ അച്ഛാ, ആദർശനെ അറിയിച്ചിട്ട് തന്നെയാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നത്. അല്ല, പക്ഷേ അതിനിത്ര രാവിലെ വരേണ്ട കാര്യം എന്തായിരുന്നു മോളെ? ഇത് വെളുപ്പാങ്കാലം ആയതേ ഉള്ളൂ, മോള് കുളിച്ചിട്ട് പോലും ഇല്ലല്ലോ. അത് പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് കുളിക്കാന്ന് കരുതി എന്ന് പറഞ്ഞ് ബാഗുമായിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ തന്നെ നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, കനകെ എന്തോ കുഴപ്പമുണ്ടല്ലോ. അതേ ഗോവിന്ദേട്ടാ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. മോള് പിണങ്ങിപ്പോന്നതാണെങ്കിൽ മോളെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താൻ ആദർശിന്റെ അമ്മ ശ്രമിച്ചേനെ. അത്രയ്ക്ക് സ്നേഹം അവർക്കിപ്പോ മോളോട്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആദർശ് മോന്റെ അമ്മ വിളിക്കും, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരും. അതിനു മുമ്പ് മോള് സത്യം പറയുന്നെങ്കിൽ പറയട്ടെ, നമുക്ക് പിന്നെ കൂടുതൽ നിർബന്ധിക്കാനൊന്നും പോകണ്ട. അങ്ങനെ ബാഗൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ നയന വന്ന് എന്തോ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് അവരോടൊക്കെ സത്യം പറയാനും മടിയാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദനും അതുപോലെ നമ്മുടെ കനകയ്ക്കും അത് വേദനയാകുമെന്ന് നന്നായിട്ട് അറിയാം. എന്തായാലും നമ്മുടെ കനക അകത്തേക്ക് കയറി വന്നിട്ട് നവ്യോട് ചോദിക്കുക, നവ്യല്ല സോറി, നയനോട് ചോദിക്കുക, നയന മോളെ എന്താ മോളെ നിനക്ക് പറ്റിയതെന്ന്. അപ്പൊ തന്നെ നമ്മുടെ നയന പൊട്ടിക്കരഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ കനകയ്ക്ക് മനസ്സിലായി കാര്യം എന്തോ വലിയ പ്രശ്നമാണെന്ന്. അപ്പൊ കനക ചോദിച്ചു, മോളെ എന്താ സംഭവിച്ചത്? എന്താ സത്യം പറ, ഈ അമ്മയോട് പറ, മോൾ എന്തിനാ ഇതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? അത് പിന്നെ അച്ഛൻ അറിഞ്ഞ വിഷമാവും അമ്മേ. എന്നാലും മോക്ക് അമ്മയോട് പറയാലോ നടന്നത് എന്താണെന്ന്, അതും കൊണ്ടാ പറഞ്ഞത്, മോള് പറ. അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊന്നുമല്ല, ഞാൻ പണ്ടേ തീരുമാനിച്ചത് ആദർശേട്ടനോട് സത്യം പറയണമെന്ന്. ആദർശേട്ടന്റെ അമ്മ അതിന് സമ്മതിച്ചതുവാ. പക്ഷേ ആദർശേട്ടൻ മുഖം പോലും തരുന്നില്ല. ആദർശേട്ടനോട് ഒന്ന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. മുഖം തന്നാലല്ലേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സത്യങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ആദർശേട്ടൻ എന്തിനോ എന്നെ അവഗണിച്ചുകൊണ്ടിരിക്കുക. സംസാരിക്കാൻ പോലും മുഖം തരാത്ത ഒരാളുടെ അടുത്ത് ഞാൻ എത്ര നാളെ നിൽക്കും?
പിന്നെ അനന്തപുരിയിലുള്ള എല്ലാവരും ആദർശേട്ടനെ തന്നെയാ ന്യായീകരിക്കുന്നത്. പിന്നെ ആദർശേട്ടനോട് അവർ സംസാരിക്കാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ ഒന്നും തയ്യാറാകുന്നില്ല. ആദർശേട്ടന്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയും ഇളയച്ഛനും ഒക്കെ അങ്ങനെ തന്നെയാ. പിന്നെ എങ്ങനെ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? ഇല്ല, എനിക്കിനി അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ സഹികെട്ട് ഇറങ്ങി പോകുന്നത്. പിന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. ഞാന് ഒരു കത്തെഴുതി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്നു. അല്ല മോളെ, അപ്പൊ മോൾ ഇങ്ങോട്ടേക്ക് വന്നത് അവിടെ ആരും അറിഞ്ഞിട്ടില്ലേ? അറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പൊ ചിലപ്പോ എല്ലാവരും അറിഞ്ഞു കാണും. എന്തിനാ മോളെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നത്? ആദർശേട്ടന് ബന്ധം പിരിയണമെന്ന് അതാ ആദർശേട്ടൻ പറയുന്നത്. ഏതായാലും ഇതൊക്കെ നമ്മുടെ ഗോവിന്ദ കേക്കാണ് കേട്ടോ ഒളിച്ചു നിന്ന്, ഇവരൊട്ട് കാണുന്നുമില്ല. എന്തായാലും നമ്മുടെ നയന പറഞ്ഞു, ആദർശേട്ടന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ ബന്ധം പിരിയണം എന്ന് തന്നെയാണ്. പിന്നെ കുറച്ചു ദിവസം മാറി നിന്നിട്ട് സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വരുന്നെങ്കിൽ എന്നെ ഇവിടെ വന്ന് വിളിക്കട്ടെ, എങ്കിൽ ഞാൻ പോകാം. എന്താ തെറ്റെന്നേറ്റ് പറയട്ടെ, എങ്കിൽ ഞാൻ പോകാം. എന്തായാലും സ്നേഹിച്ച ആള് പിണങ്ങിയ സ്ഥിതിക്ക് ഇനി അവിടെ കടിച്ചു പിടിച്ച് നിൽക്കാൻ എനിക്ക് പറ്റില്ല. അവഗണന സഹിച്ച് എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അല്ല, മോളുടെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞാലേ അത് സഹിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു സഹിക്കാൻ പറ്റില്ലെന്ന്? പറയേണ്ട കാര്യങ്ങൾ പറയണം. ആദർശിന് മോളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എങ്കിൽ മോള് ചെയ്തു തന്നെ ശരിയാ. എന്നാലും കുറച്ച് ദിവസം കൂടി മോൾക്ക് പിടിച്ചു നിൽക്കാമായിരുന്നു. പോട്ടെ, സാരമില്ല. ആദർശിന്റെ സ്വഭാവം മാറുമോന്നൊക്കെ നോക്കായിരുന്നു. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മോൾ ഏതായാലും വന്നു. അപ്പൊ നമ്മുടെ കനക പറഞ്ഞു, അല്ല, ഈ തവണത്തെ വിഷുവിന് മോള് ഡിസൈൻ ചെയ്ത ആഭരണങ്ങളാ കൂടുതൽ വിറ്റുപോയതെന്ന് എല്ലാവരും പറയുന്നത്. റെക്കോർഡ് സെയിൽ ആയിരുന്നല്ലോ മൂർത്തീസ് ജ്വല്ലറിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ആദർശ് മോൻ മോളെ ഒഴിവാക്കേണ്ടതല്ലല്ലോ. അങ്ങനെ ജുവലറിയിൽ ഉണ്ടായ നേട്ടങ്ങൾ കണ്ടിട്ട് എന്നെ പിടിച്ചു നിർത്തില്ല ആദർശേട്ടൻ. ആദർശേട്ടന്റെ വ്യക്തിത്വം അത് അമ്മയ്ക്ക് അറിയില്ല. പിന്നെ എന്നെ കുറിച്ച് എന്തോ ഒരു തെറ്റിദ്ധാരണ ആദർശേട്ടന്റെ മനസ്സിലുണ്ട്, അതുകൊണ്ട് തന്നെയാ. അപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ആദർശിന്റെ മനസ്സിലെ മിക്കവാറും എനിക്ക് തോന്നുന്നത് നീയും അമ്മായിയമ്മയും സ്നേഹത്തിലായത് അത് അറിഞ്ഞത് ഷോക്കായതാണോ? പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം പറഞ്ഞാൽ ആദർശേട്ടൻ സന്തോഷിക്കുമല്ലേ ചെയ്യേണ്ടത്? അത് മോള് പറഞ്ഞത് ശരിയാണല്ലോ ഗോവിന്ദേട്ട. ആ ബന്ധം അറിഞ്ഞാൽ സന്തോഷിക്കുമല്ലേ ചെയ്യേണ്ടത്? ആ ഒരു കാര്യത്തിന്റെ പേരിൽ മോളെ ഇങ്ങനെ തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ? അല്ല, അതല്ലാതെ മോൾ ഒരു തെറ്റും ആദർശിനോട് ചെയ്തിട്ടില്ലല്ലോ. ഇല്ല, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരുപാട് തവണ ഞാൻ ചോദിച്ചു നോക്കിയതാ എന്റെ ഭാഗത്ത് നിന്ന് എന്ത് തെറ്റാ ഉണ്ടായതെന്ന്. പക്ഷെ അതിന് ഒരു വ്യക്തമായ മറുപടി എനിക്ക് തന്നിട്ടില്ല. എനിക്ക് മുഖം തരാതെ എന്നെ വേദനിപ്പിക്കുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അതാ ഇപ്പൊ ആദർശേട്ടന്റെ വിനോദം. ഇത് കേട്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഞെട്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.